Hi, welcome to DD's vlog. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അതിനായിട്ട് അഞ്ഞൂറ് ഗ്രാം ക്ലീൻ ചെയ്ത മീൻ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഈ ഒരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കുക. ഉലുവയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ആ മുളക് പൊടിയുടെ ഒക്കെ മിക്സ് ചെയ്ത് വെച്ചെല്ലാം നമുക്ക് ചട്ടിയിലേക്ക് ചേർക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുടംപുളി നേരത്തെ ഇട്ട് വെച്ചതായിരുന്നു. ആ കുടംപുളിയുടെ വെള്ളവും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
കറി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ആ സമയം ഒരു ടീസ്പൂൺ ഉലുവ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പോ അങ്ങനെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിയിലേക്ക് രണ്ട് ലീഫ് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ.